അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ, പ്രസവം എന്നിവയ്ക്കിടെ രക്തം സ്വീകരിച്ചവരിൽ എച്ച് ഐ വി, ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള മാരക രോഗങ്ങൾ പിടിപെടാൻ ഇടയാക്കിയ സംഭവത്തിൽ ഇപ്പോൾ യു കെയിലെ പ്രധാന ചർച്ചാ വിഷയം ഇൻഫെക്റ്റഡ് ബ്ലഡ് സ്കാൻഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിനുമിടയിൽ അപകടങ്ങൾ, ശസ്ത്രക്രിയകൾ, പ്രസവം എന്നിവയ്ക്കിടെ രക്തം സ്വീകരിച്ചവരിൽ എച്ച് ഐ വി, ഹെപ്പറ്റൈറ്റിസ് പോലെയുള്ള മാരക രോഗങ്ങൾ പിടിപെടാൻ ഇടയാക്കിയ സംഭവത്തിൽ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം രാജ്യത്തോട് ക്ഷമാപണം നടത്തി. ഒരിക്കലും സംഭവിക്കരുതാത്ത തെറ്റിന് ക്ഷമാപണം നടത്തുന്നതായാണ് പ്രധാനമന്ത്രി അറിയിച്ചത്. വരും ദിവസങ്ങളിൽ ഈ ഗുരുതരമായ തെറ്റിന് പ്രായശ്ചിത്തമായി നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അണുബാധയുള്ള രക്തം സ്വീകരിച്ചവരിൽ മൂവായിരത്തിലധികം മരണങ്ങൾ സംഭവിച്ചു. കൂടാതെ ഓരോ നാല് ദിവസത്തിലും ഒരാൾ വീതം മരിക്കുന്നു. അതിജീവിച്ചവരിൽ പലരും ആജീവനാന്ത ആരോഗ്യ പ്രശ്നങ്ങളാൽ ദുരിത ജീവിതം നയിക്കുകയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഹീമോഫീലിയയ്ക്ക് ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്ന പുതിയ ചികിത്സാ രീതി വികസിപ്പിച്ചെടുത്തു. ദാനം ചെയ്ത മനുഷ്യ രക്തപ്ലാസ്മയിൽ നിന്നാണ് ഈ ചികിത്സയ്ക്കുള്ള മരുന്ന് നിർമ്മിച്ചിരുന്നത്. എന്നാൽ യു കെ അക്കാലത്ത് മരുന്ന് ഇറക്കുമതിയെയാണ് ആശ്രയിച്ചിരുന്നത്. ഇത് അണുബാധയ്ക്ക് സാധ്യത കൂടുതലുള്ള ജയിൽ തടവുകാരിൽ നിന്നും പ്ലാസ്മ ശേഖരിച്ച് നിർമ്മിച്ച മരുന്നുകൾ ഇറക്കുമതി ചെയ്യാൻ ഇടയാക്കുകയും അങ്ങനെ അത് സ്വീകരിച്ച ആളുകൾക്ക് വിവിധ മാരക രോഗങ്ങൾ പിടിപെടാനും ഇടയാക്കി. ഇരകളുടെ വർഷങ്ങളായുള്ള പ്രചാരണത്തിനു ശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ മുൻ പ്രധാനമന്ത്രി തെരേസ മേയ് അന്വേഷണം പ്രഖ്യാപിച്ചു. അങ്ങനെ സർ ബ്രയാൻ ലെങ്സ്റ്റാഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ അതിനായി നിയോഗിക്കപ്പെട്ടു. അയ്യായിരത്തിലധികം സാക്ഷിമൊഴികൾ ശേഖരിക്കുകയും ഒരു ലക്ഷത്തിലധികം രേഖകൾ അവലോകനം ചെയ്യുകയും ചെയ്ത ശേഷം അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. അഞ്ചു വർഷം നീണ്ടുനിന്ന അന്വേഷണത്തിന് ശേഷമാണ് ഈ റിപ്പോർട്ട് കമ്മീഷൻ പുറത്തുവിട്ടത്. അതേ തുടർന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ രാജ്യത്തോട് ക്ഷമാപണം നടത്തിയിരിക്കുന്നത്.